പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. അനന്തരം ജെറുസലേമിൽ നിന്ന് ഫരിസേയരും നിയമജ്ഞരും യേശുവിൻ്റെ അടുത്തു വന്ന് പറഞ്ഞു, നിന്റെ ശിഷ്യന്മാർ പൂർവികരുടെ പാരമ്പര്യം ലംഘിക്കുന്നത് എന്തുകൊണ്ട്? ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അവർ കൈ കഴുകുന്നില്ലല്ലോ. അവൻ മറുപടി പറഞ്ഞു, നിങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ പേരിൽ നിങ്ങൾ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ ലംഘിക്കുന്നത് എന്തുകൊണ്ട്? പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, പിതാവിനെയോ മാതാവിനെയോ അധിക്ഷേപിക്കുന്നവൻ മരിക്കണം എന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ നിങ്ങൾ പറയുന്നു, ആരെങ്കിലും തൻ്റെ പിതാവിനോടോ മാതാവിനോടോ എന്നിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ടത് വഴിപാടായി നൽകിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അവനവരെ സംരക്ഷിക്കേണ്ടതില്ല എന്ന്. ഇങ്ങനെ നിങ്ങളുടെ പാരമ്പര്യത്തിനു വേണ്ടി ദൈവവചനത്തെ നിങ്ങൾ വ്യർത്ഥമാക്കിയിരിക്കുന്നു. കപടനാട്യക്കാരെ, ഏശയ്യാ നിങ്ങളെപ്പറ്റി ശരിയായി തന്നെ പ്രവചിച്ചു, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്. അവർ മാനുഷിക നിയമങ്ങൾ പ്രമാണങ്ങളായി പഠിപ്പിച്ചുകൊണ്ട് വ്യർത്ഥമായി എന്നെ ആരാധിക്കുന്നു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഒത്തിരി സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ യഹൂദ ആധ്യാത്മികതയും പുതിയ നിയമ ആധ്യാത്മികതയും തമ്മിലുള്ള വ്യത്യാസം എടുത്തു കാണിക്കുന്ന ഒരു വചനഭാഗമാണ്. ഇവിടെ ഈ വചനഭാഗത്ത് യഹൂദ ആധ്യാത്മികതയുടെ പാളിച്ചകൾ എന്തൊക്കെയാണ് എന്ന് യേശു തമ്പുരാൻ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ പുറപ്പാട് പുസ്തകത്തിൽ പിതാവായ ദൈവം മോശയ്ക്ക് 10 പ്രമാണങ്ങൾ നൽകുന്നുണ്ട്. പിതാവായ ദൈവം മോശ വഴി 10 നിയമങ്ങൾ നൽകിയതിൻ്റെ ഉദ്ദേശം ദൈവ കരുണയുടെ അടയാളമായിട്ടായിരുന്നു. ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന ജനത്തിന് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ സഹോദരങ്ങളെ സ്നേഹിക്കുന്നതിനുള്ള ഒരു ചവിട്ടുപടി എന്ന വണ്ണമാണ് ഈ 10 കൽപ്പനകളെ നൽകിയത്. അതുകൊണ്ടാണ് ഈ 10 പ്രമാണത്തിൻ്റെ ആദ്യ 3 ദൈവസ്നേഹത്തെ സംബന്ധിക്കുന്നതും പിന്നീടുള്ള 7 സഹോദര സ്നേഹത്തെ സംബന്ധിച്ചതും ആയത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ഈ നിയമത്തിൻ്റെ ഹൃദയമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത് സ്നേഹമാണ്.
പക്ഷേ പാരമ്പര്യത്തിൻ്റെ പേരിൽ, പാരമ്പര്യമെന്ന് പറഞ്ഞാൽ ഈ മോശ വഴി നൽകിയ ഈ 10 പ്രമാണങ്ങൾക്ക് അവരുടെ റബ്ബിമാര് പിന്നീട് വ്യാഖ്യാനങ്ങൾ നൽകി. അപ്പോൾ ഈ നൽകിയ വ്യാഖ്യാനങ്ങളെയാണ് പാരമ്പര്യമെന്ന് വിളിക്കുന്നത്. ഈ പാരമ്പര്യത്തിൻ്റെ പേരിൽ ഇതിൻ്റെ ഹൃദയം അങ്ങ് എടുത്തു മാറ്റി, അല്ലെങ്കിൽ ഈ സ്നേഹത്തിൻ്റെ കൽപ്പന അങ്ങ് മാറ്റി. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ഈ നിയമമെന്ന് പറയുന്നത് അല്ലെങ്കിൽ പാരമ്പര്യമെന്ന് പറയുന്നത് അത് നിർജീവമായി പോയി. അപ്പോൾ ഈ നിർജീവമായി പോയ ഈ കാര്യമെന്ന് പറയുന്നത്, കൽപ്പനയെന്ന് പറയുന്നത്, അത് മനുഷ്യനെ ഉപകരിക്കുന്നതല്ല, മനുഷ്യനെ സ്നേഹിക്കുവാൻ ഉതകുന്നതല്ല എന്ന് യേശു തമ്പുരാൻ എടുത്തു കാണിക്കുകയാണ്. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. ഈ നിയമത്തിൽ നിന്ന് അതിൻ്റെ ഹൃദയമായ സ്നേഹമെടുത്തു മാറ്റുന്നത് കുറ്റകരമാണ് എന്ന് യേശു തമ്പുരാൻ കൃത്യമായി പഠിപ്പിക്കുന്നു. അവര് കടന്നു വന്നിട്ട് യേശു തമ്പുരാനെ കുറ്റപ്പെടുത്തുന്നത് യേശുവിൻ്റെ ശിഷ്യന്മാര് കൈ കഴുകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇവിടെ ഈ ശുദ്ധി പാലിക്കലിന് ശാരീരികമോ ആരോഗ്യകരമായോ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതൊരു ആചാരം മാത്രമായിരുന്നു. ഈ ഒരു ആചാരത്തിൻ്റെ പേരിൽ മനുഷ്യനെ ദ്രോഹിക്കുന്നത് ശരിയല്ല എന്ന് യേശു തമ്പുരാൻ എടുത്തു കാണിക്കുകയാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ യേശു തമ്പുരാൻ പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം എന്നിൽ നിന്നും ഒത്തിരി അകലെയാണ്. നിങ്ങൾ എന്നെ സേവിക്കുന്നത് അധരം കൊണ്ടാണെന്ന് യെശയ്യാ പ്രവചനം എടുത്ത് ഉച്ചരിച്ചുകൊണ്ട് യേശു തമ്പുരാൻ അവരെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ അത് യേശു തമ്പുരാൻ വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കുന്നുണ്ട്. നാലാം പ്രമാണമെന്ന് പറയുന്നത് അത് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്നുള്ളതാണ്. എന്നിട്ട് യേശു തമ്പുരാൻ പറയുകയാണ്, ഈ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്ന ദൈവകൽപ്പനയെ നിങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റബിമാര് നൽകിയ വ്യാഖ്യാനത്തിൻ്റെ പേരിൽ അത് ദൈവത്തിന് വഴിപാടായി നൽകി. എന്നാൽ നിങ്ങൾക്ക് നൽകേണ്ടത് ദൈവത്തിന് വഴിപാടായി നൽകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് മാതാപിതാക്കന്മാർക്ക് നിങ്ങളൊന്നും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയില്ല എന്ന് നിങ്ങൾ പറയുന്നു. അത് തെറ്റാണ് എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. നല്ല സമരിയക്കാരൻ്റെ ഉപമയിലൂടെയും യേശു തമ്പുരാൻ എടുത്തു കാണിക്കുന്നത് ഈ കാര്യം തന്നെയാണ്. ആ ലേവായനും പുരോഹിതനും അവിടെ അർത്ഥപ്രാണനായി കിടന്ന ആ മനുഷ്യനെ സേവിക്കാതെ പോയത് ദൈവത്തെ ശുശ്രൂഷിക്കുവാൻ വേണ്ടിയാണ് എന്നാണ്. എന്നാൽ യേശു തമ്പുരാൻ പറയുന്നു, മനുഷ്യനെ സ്നേഹിക്കാതെ മനുഷ്യനെ സേവിക്കാതെ ദൈവത്തെ സേവിക്കുവാൻ സാധിക്കുകയില്ല എന്ന് യേശു തമ്പുരാൻ പറയുകയാണ്. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഇത് ഈ ആധ്യാത്മികത എന്ന് പറയുന്നത് വെറും അനുഷ്ഠാനമായി മാറിപ്പോകുന്നു. പ്രിയമുള്ളവരെ, ഇതാണ് യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നത്. ഇവിടെ ശുദ്ധമാക്കേണ്ടത് നിന്റെ കൈകളല്ല, മറിച്ച് നിന്റെ ഹൃദയമാണ് നീ ശുദ്ധമാക്കേണ്ടത്. നിന്റെ ആന്തരികതയാണ് നീ ശുദ്ധമാക്കേണ്ടത്. നിന്റെ മനസാക്ഷിയെയാണ് നീ ശുദ്ധമാക്കേണ്ടത് എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ചെയ്യേണ്ടത് ശാരീരികമായ ആവശ്യത്തിനു വേണ്ടി അല്ലെങ്കിൽ ഭൗതികമായ നേട്ടത്തിനു വേണ്ടിയല്ല ദൈവത്തെ സമീപിക്കേണ്ടത് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ യേശു തമ്പുരാൻ നൽകുന്നുണ്ട്. ശാരീരികമായ ആവശ്യത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ, നിനക്ക് വേദനകളുണ്ടാകുമ്പോൾ, നിനക്ക് ശരീരത്തിൽ അസുഖങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ സൗഖ്യത്തിന് വേണ്ടി നീ ദൈവത്തെ സമീപിക്കുന്നു. അല്ലെങ്കിൽ നിന്റെ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി നീ ദൈവത്തെ സമീപിക്കുന്നു. ഇതല്ല വേണ്ടത്. മറിച്ച് എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കുവാൻ നിനക്ക് സാധിക്കണം. ദൈവവചനത്തോട് ചേർന്നിരിക്കുവാൻ നിനക്ക് സാധിക്കണമെന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, യഹൂദ ആധ്യാത്മികയുടെ പ്രശ്നമെന്ന് പറയുന്നത് ഈ പ്രമാണത്തിൻ്റെ ഹൃദയമായ ചങ്കായ സ്നേഹം മാറിപ്പോയപ്പോൾ അതൊരു അനുഷ്ഠാനമായി മാറിപ്പോയി. പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് ചിന്തിക്കുക. നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ചൊലുത്തലുകൾ, നമ്മുടെ വായനകളൊക്കെ ഈ ഹൃദയം നഷ്ടപ്പെട്ടു പോയാൽ അതും വെറും അധര വ്യായാമമായി മാറും. അവിടെ അനുഷ്ഠാനമായി അതും അധപ്പതിച്ചു പോകും. അതുകൊണ്ട് അതാവരുത് എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. നിനക്ക് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, മനുഷ്യനോട് ചേർന്ന് നിന്നുകൊണ്ട് വിശ്വസ്തതാപൂർവം നിന്റെ ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കുമ്പോഴാണ് നിനക്ക് ഈ യഹൂദ ആധ്യാത്മികതയിൽ നിന്ന് മാറി മനുഷ്യ സ്നേഹത്തിൽ ഊന്നി നിന്നുകൊണ്ട്, ദൈവസ്നേഹത്തിൽ ഊന്നി നിന്നുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നതിന് അതിന് സർവേശ്വരൻ നിന്നെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.